ഹായ് ഹലോ, നമുക്കിന്നൊരു വെറൈറ്റി വീഡിയോ കണ്ടാലോ? ദേ കണ്ടോ, ഈ ചുറ്റിപ്പടഞ്ഞ് പാമ്പിൻ്റെ വള്ളി പോലെ പടർന്നു കയറിപ്പോയിരിക്കുന്നൊരു വള്ളി. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് നാഗവള്ളി അല്ലെങ്കിൽ Pambuvalli എന്നൊക്കെ പറയും. അപൂർവമായ ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ നാഗവള്ളി എന്ന് പേര് വരാൻ കാരണം എന്താ എന്താണെന്ന് നിങ്ങൾക്ക് ഈ വേരിൻ്റെ പോക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലേ? ഇതിൻ്റെ രൂപം തന്നെയാണ് ഇതിന് നാഗവള്ളി എന്ന പേര് വരാനുള്ള പ്രധാന കാരണം എന്ന് വിചാരിക്കേണ്ട. കാരണം എന്ന് വെച്ചാൽ ഇത് പാമ്പിൻ്റെ എതിരായിട്ടുള്ള ഉഗ്രവിഷത്തിനെതിരായിട്ടുള്ള ഒരു മരുന്നാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് ശരിക്കും ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇല അരച്ച് കൊടുത്തു കഴിഞ്ഞാൽ പാമ്പ് കടിക്ക് മറുമരുന്നെന്നാണ് പറയുന്നത്. അത് ഇല അരച്ച് നമുക്ക് ഡയറക്റ്റ് കൊടുക്കാനൊന്നും പറ്റില്ല, അതൊരു പ്രത്യേക മെഡിസിനാണ്. വിഷവൈദ്യന്മാരാണ് ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ വള്ളിക്ക് ഒരു നിശ്ചിത മൂപ്പാവുന്ന സമയത്തുണ്ടല്ലോ ഉഗ്രവിഷത്തെ വരെ പ്രതിരോധിക്കാനുള്ള ശേഷി ഇതിനുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കാണുന്നത് നാഗവള്ളി എന്ന് പറയുന്ന വള്ളിച്ചെടി പടർത്തി വിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ശരിക്കും ഒരുപാട് മെഡിസിനൽ വാല്യൂസ് ഉള്ള ഒരു പ്ലാന്റാണ് ഈ നാഗവള്ളി എന്ന് പറഞ്ഞാൽ. അന്യം നിന്നുകൊണ്ട് പോയി പോയിരിക്കുന്ന ഒരു പ്ലാന്റാണ്. ശരിക്കും ഇന്ന് നമ്മുടെ നാട്ടിൽ കാണാനേ ഇല്ല. വൈദ്യന്മാരൊക്കെ എന്താ പറയുന്നത്, അതിവിശിഷ്ടമായി പരിപാലിച്ചു പോകുന്ന ഒരു ചെടിയാണ് നാഗവള്ളി. അപ്പോൾ ഇതിൻ്റെ ഇലകൾക്കുണ്ട് കേട്ടോ പ്രത്യേകത. ഇലകളൊക്കെ പാമ്പിൻ്റെ നാക്കുണ്ടല്ലോ, സർപ്പത്തിൻ്റെ നാക്കിൻ്റെ അറ്റമിരിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഈ രണ്ടായിട്ട് കീറിയല്ലേ ഇരിക്കുക, അതുപോലെയാണ് ഇതിൻ്റെ ഇലകളുടെ അറ്റം വരുന്നത്. നമ്മുടെ ബൊഹീനിയൊക്കെ കണ്ടിട്ടില്ലേ, നമ്മുടെ മന്ദാരം, മന്ദാരത്തിൻ്റെ ഇലകളുടെ അറ്റം കണ്ടിട്ടില്ലേ, അതുപോലത്തെ ഒരു രൂപമാണ് ഇതിനുള്ളത്. ശരിക്കും ഇത് മന്ദാരത്തിൻ്റെ ഫാമിലിയിലുള്ളതുമാണ് ഈ വള്ളിച്ചെടിയാണ് കേട്ടോ ഇതിന് ഇത്. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ പേരെന്താണെന്ന് വെച്ചാൽ baihiniascandens എന്നാണ്. നാഗവള്ളി എന്ന് നമ്മൾ അറിയപ്പെടുന്നു. അതുപോലെ Pambuvalli എന്ന് വിളിക്കപ്പെടുന്നുണ്ട്, snakeclimber എന്നറിയപ്പെടുന്നുണ്ട്. അത്രയും അപൂർവമായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഒരുപാട് മെഡിസിനൽ വാല്യൂസ് ഉള്ളതാണ്, ഒരുപാട് മെഡിസിനുകളിൽ ചേർക്കുന്നതാണ്, മെഡിസിനുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണ്. എന്ന് വെച്ചാൽ പാരമ്പര്യ വൈദ്യം, വൈദ്യശാസ്ത്ര പ്രകാരമുള്ള മരുന്നുകൾ, വിഷ വിഷരഹിത വിഷരഹിത എന്നല്ലല്ലോ പറയുന്നത്, വിഷത്തിനെതിരായിട്ടുള്ള മരുന്നുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണ് കേട്ടോ ഈ ഒരു വള്ളിച്ചെടി. ഈ വള്ളിച്ചെടി ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഇലകൾ മുതൽ വേര്, കായ, പൂവ് എല്ലാം അപാര ഗുണമുള്ളതും മെഡിസിനൽ വാല്യൂസ് ഉള്ളതും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഒരു ഒരു പാമ്പിനെ എന്താ പറയുക, ഒരു പാമ്പ് കടിച്ച് ഒരാളെ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ പുള്ളിയുടെ നാഡിമിടിപ്പ് അവസാനിക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ, നാഡിമിടിപ്പ് നഷ്ടപ്പെടുന്ന അവസ്ഥ, അവസ്ഥയിലൊക്കെ രക്ഷിച്ചെടുക്കാൻ ഭയങ്കര പാടെന്നാണ് പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുള്ളത് അല്ലേ, നമ്മളും അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്. പക്ഷേ ആ ഒരു അവസ്ഥയിൽ കൊണ്ട് ചെല്ലുന്നവർക്ക് പോലും ഇതിൻ്റെ ആ കട്ടിയുള്ള എന്താ പറയുന്നത്, അതിൻ്റെ വള്ളി കാണിച്ചില്ലേ, ആ മൂപ്പത്തിയ വള്ളിക്ക് ഉഗ്രവിഷത്തെ പോലും പ്രതിരോധിക്കാനുള്ള ശേഷിയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതിൽ എത്രത്തോളം വാസ്തവം ഉണ്ടെന്നുള്ളതൊന്നും എനിക്കറിയില്ല. കാര്യം നമ്മളിത് വൈദ്യന്മാരുമായിട്ട് കൺസൾട്ട് ചെയ്ത് പറയുന്ന കാര്യങ്ങളാണ്. ഇതിനൊരിക്കലും ഒരു ശാസ്ത്രീയ അടിത്തറയില്ല കേട്ടോ. ശാസ്ത്രീയമായി എത്രത്തോളം ഇത് ശരിയാണെന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് ധാരണയില്ല. അപ്പോൾ നിങ്ങളും ഇത് ഡയറക്റ്റ് ഉപയോഗിക്കാനൊന്നും അല്ല പറഞ്ഞു തരുന്നത്. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വൈദ്യന്മാരെ കൺസൾട്ട് ചെയ്യുക. എങ്കിലും ഇതൊരു അപൂർവ ചെടിയാണ്, അധികം കാണാത്ത അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അപൂർവ ഔഷധ സസ്യമാണ്, വള്ളിച്ചെടിയാണ്, ബൊഹീനിയം ഫാമിലിയിൽപ്പെട്ടതാണ്. അപ്പോൾ നമുക്കൊക്കെ ഇത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കുക. അപ്പോൾ സാധാരണ നാട്ടിൻപുറങ്ങളിലും അവിടെ ഇവിടെയൊന്നും അത് കാണത്തില്ല. നമുക്ക് കൂടുതലും കാവുകളിലൊക്കെ ഇതിങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരം വള്ളികൾ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നിങ്ങളത് മനസ്സിലാക്കുക, ഇത് അപൂർവമായ ഔഷധ ചെടിയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നിങ്ങളതിനെ കരുതലോടുകൂടി പാലിക്കുക കേട്ടോ. ചിലപ്പം കാടും മേടും ഒക്കെ വെട്ടി തെളിച്ച് വാരിക്കൂട്ടി കളയുമ്പോൾ ഇങ്ങനെയുള്ള വള്ളികൾ കണ്ടാൽ നമ്മളെന്താ ചെയ്യുക, വെട്ടിക്കൂട്ടിയാൽ കളയും. നമുക്കറിയില്ല ഇതിങ്ങനെയുള്ള മെഡിസിനൽ പ്ലാന്റ് ആണ്, ഇത്രയും വാല്യൂ ഉള്ള പ്ലാന്റ് ആണെന്നുള്ളത് നമുക്കൊരു ധാരണ ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കത് അത് മനസ്സിലാക്കാൻ പറ്റുന്നുവെങ്കിൽ ഉറപ്പായിട്ട് മനസ്സിലാക്കുക. സാധാരണ ഒരു വള്ളിച്ചെടിയായിട്ടാണ് നിൽക്കുക. കാലങ്ങളായിട്ടാണ് ഇതിൻ്റെ വേര് മാറ്റം വന്ന് പാമ്പിൻ്റെ പോലെ ആവുക. അപ്പോൾ സാധാരണ വള്ളിച്ചെടി എന്ന് പറയുമ്പോൾ നമുക്ക് ഈ വള്ളിച്ചെടി നിൽക്കുന്ന സമയത്ത് ആദ്യം തിരിച്ചറിയാൻ പറ്റുന്ന ഒരു അടയാളം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലകളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇലയുടെ തുഞ്ചത്ത് പാമ്പിൻ്റെ നാക്കിൽ വരുന്ന വെട്ടുകൾ പോലുള്ളൊരു വെട്ട് കാണും. അത് വെച്ചിട്ടാണ് നമുക്ക് സാധാരണ രീതിയിൽ ഇത് മനസ്സിലാക്കാൻ പറ്റുക, ഇത് ഇന്ന ചെടിയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുക. ഇനി ഇനി കുറേ കൂടെ പഴകിയ ചെടിയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇതിൻ്റെ വേരുകൾ ഇങ്ങനെ ഫോം ചെയ്തിട്ടുണ്ടാവും. വേരുകൾ ഇങ്ങനെ പാമ്പിൻ്റെ രീതിയിൽ ഫോം ചെയ്ത് വരുന്നുണ്ടാവും. അത് കാലങ്ങളെടുത്ത് നടക്കുന്ന ഒരു പ്രോസസ്സാണ് കേട്ടോ. എന്ന് വെച്ചാൽ അത് ഈ ചെടി മുറ്റി കാലങ്ങളെടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ ശരിക്കും ഈ ചെടി പടർന്നു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ബുഷായിട്ട് കമ്പിയിലൊക്കെ ചുറ്റി വളച്ച് ഒരിടത്തായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അതല്ലാണ്ട് മരങ്ങളിലോ ഒക്കെ പടർത്തി വിട്ടു കൊടുത്താൽ കയറി അങ്ങ് പോകും. എത്രത്തോളം മരം വലുതാവുന്നോ അത്രത്തോളം ഉയരത്തിൽ ഈ വള്ളി കയറി പോവും. എത്രത്തോളം നീളത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ ഈ വള്ളി പോവും. അങ്ങനെ നീണ്ട് പടർന്ന് വളർന്ന് പോകുന്ന ഒരു വള്ള വള്ളിച്ചെടിയാണ്. അടിപൊളിയാണ്. അപ്പോൾ അന്യം നിന്നുകൊണ്ട് പോയിരിക്കുന്ന ഒരു ചെടിയാണ് ഞാനിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഇത് കണ്ടാൽ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. അപ്പോൾ ഈ മെഡിസ് ഇതൊരു മെഡിസിനൽ പ്ലാന്റാണ്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഒരുപാട് മെഡിസിനൽ യൂസിന് ഉപയോഗിക്കുന്ന ഈ ഒരു പ്ലാന്റ് വന്നിരിക്കുന്നത് തെക്കേ അമേരിക്കയിൽ നിന്നാണ് നമ്മുടെ നാട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പാരമ്പര്യ വൈദ്യന്മാരോട് ഈ ചെടിയെക്കുറിച്ച് ചോദിച്ചാൽ വ്യക്തമായിട്ടുള്ളൊരു ധാരണ നിങ്ങൾക്ക് കിട്ടും.
എന്തായാലും എനിക്ക് ഈ ചെടി കാണാൻ സാധിച്ചതിൽ വളരെ ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കരുതുന്നുണ്ട്. കാര്യം ഞാൻ ഇന്നേ ഇവരെ കണ്ടിട്ടില്ല കേട്ടോ, നിങ്ങളും കണ്ടിട്ടുണ്ടാവില്ല. ഇതെവിടെയെങ്കിലും കണ്ടാലും നമുക്ക് തിരിച്ചറിയാനും കഴിയുന്നുണ്ടായിരുന്നില്ല അല്ലേ? അപ്പോൾ ഇപ്പോൾ അതിനൊക്കെ ഒരു അവസരം കിട്ടിയെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ വീട്ടിനടുത്തുള്ള വീടിനടുത്തൊക്കെ കാടോ മേടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ചെടിയാണ് നിങ്ങളവിടെ കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ കരുതലോടുകൂടി സംരക്ഷിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ചാനലിൽ കൂടുതലും റോസുകളെക്കുറിച്ചും മറ്റ് ഫ്ലവറിങ് പ്ലാന്റ്സുകളെക്കുറിച്ചുള്ള വീഡിയോസാണ് അധികവും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ medicinalplants ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, നമുക്കറിയാം. നമ്മുടെ വെബ്സൈറ്റിൽ ഒരുപാട് മെഡിസിനൽ പ്ലാന്റ്സിൻ്റെ medicinalplants വിൽപ്പനയ്ക്കായിട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഒരുപാട് പേര് മേടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ medicinalplants ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് ഈ ചാനലിലുണ്ടെന്നറിയാം. അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇങ്ങനെ ഈ മെഡിസിനൽ പ്ലാന്റ്സിൻ്റെ വീഡിയോ ചെയ്യണമെന്ന് കരുതി ചെയ്യുന്നതാണ്. അപ്പോൾ തുടർന്ന് അങ്ങോട്ടും മെഡിസിനൽ പ്ലാന്റ്സിനെ പരിചയപ്പെടുത്തുന്ന വീഡിയോസ് തുടർന്ന് അങ്ങോട്ടും നിങ്ങൾക്കായിട്ട് ഉണ്ടാവും. അപ്പോൾ എന്തായിരുന്നാലും മെഡിസിനൽ പ്ലാന്റ്സുകളെ കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താ പറയുക, നമ്മുടെ ചാനലിൽ ഒരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. മെഡിസിനൽ പ്ലാന്റ് ഇഷ്ടപ്പെടുന്നവർ പ്രത്യേകിച്ച്, കാര്യം ഒരുപാട് മെഡിസിനൽ പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽസ് ഇനി ഈ ചാനലിൽ വരുന്നുണ്ട്. പല വെറൈറ്റി മെഡിസിനൽ പ്ലാന്റ്സുകളും നമ്മൾ വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗ ഉപയോഗപ്രദമായി എന്ന് തന്നെ ഞാൻ കരുതുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപയോഗപ്രദമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, കമൻറ്റിലൂടെ നമ്മളെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി പറയുന്നു, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും, ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.